ഈ ജലസ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്തി വട്ടവടയിലും കാന്തല്ലൂരുമായി രണ്ട് ചെക്ക് ഡാമുകൾ നിർമ്മിക്കുകയും അവയിൽ നിന്ന് കർഷകർക്കാവശ്യമുള്ള ജലം എത്തിക്കുകയും ചെയ്തു. സൂക്ഷ്മ ജലസേചന മാർഗങ്ങൾ അവലംബിക്കുക വഴി നല്ല രീതിയിലുള്ള വിളവ് കർഷകർക്ക് ലഭിച്ചു. സ്ട്രോബെറി കൃഷി ചെയ്തിരിക്കുന്ന പാടങ്ങളിൽ തുള്ളി നനയ്ക്കായുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജലസേചന സൗകര്യങ്ങൾക്കായി ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി നിറവേറ്റപ്പെട്ടത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പച്ചക്കറികൾ കർഷകരിൽ നിന്ന് നേരിട്ട് സ്വീകരിച്ച് വിപണനം നടത്തുന്നതിനായി വി എഫ് പി സി കെയുടെ വിപണികൾ സജ്ജമാണ്. നേരത്തെ ലഭ്യമായിരുന്ന വിലയേക്കാൾ മെച്ചപ്പെട്ട വില കർഷകർക്ക് ലഭ്യമാക്കുന്നതിന് ഈ വിപണന സംവിധാനം ഏറെ സഹായകമായിട്ടുണ്ട്. മധ്യവർത്തികളുടെ പലവിധ ചൂഷണങ്ങൾക്ക് വിധേയരായിരുന്ന ഒരു കൂട്ടം കർഷകരെ ഒരുമിപ്പിച്ചു നിർത്താനും ഉൽപ്പാദന വർദ്ധനവിനാവശ്യമായ സഹായങ്ങൾ നൽകാനും മെച്ചപ്പെട്ട വിപണി ഒരുക്കി നൽകി കൂടുതൽ വരുമാനമുണ്ടാക്കാനും സഹായിച്ചതിലൂടെ അവഗണിക്കപ്പെട്ടു കിടന്ന വലിയൊരു ജനതയുടെ സ്വപ്നങ്ങളാണ് നിറവേറ്റപ്പെട്ടത്. ഒപ്പം കേരളത്തിന് സ്വന്തം മണ്ണിൽ നിന്നും സുരക്ഷിതമായ കുറെ അപൂർവ ഇനം പഴം പച്ചക്കറികളും ലഭിച്ചു. ക്രിയാത്മകമായ തുടർ പ്രവർത്തനങ്ങളിലൂടെ ഇവിടെ ഇനിയും ഏറെ ചെയ്യാനുണ്ട്. ഒരു പ്രദേശത്തെ അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി എങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കാം എന്നതിന് നേർ സാക്ഷ്യമാണ് ഈ പ്രവർത്തനങ്ങൾ. ഇതിന് ചുക്കാൻ പിടിക്കാൻ കഴിഞ്ഞതിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന് തികഞ്ഞ അഭിമാനമുണ്ട്. കർഷകരുടെ ആശ്വാസവും സന്തോഷവുമാണ് ഓരോ കാർഷിക പദ്ധതിയുടെയും ലക്ഷ്യം. അതിലേക്കുള്ള യാത്രയിൽ ഇടുക്കിയിലെ കർഷകർക്കൊപ്പം നമുക്കും അണിചേരാം.